കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് Dubai യുടെ ടെക്നോളജി മാപ്പിൽ കൃത്യമായ ഒരു സിഗ്നേച്ചർ ഇട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് മാട്രിക്സ് ടെക്നോളജീസ്. അതിൻ്റെ പാർട്ട്നേഴ്സാണ് രണ്ടുപേരും. ടാലി എന്നുള്ള സോഫ്റ്റ്വെയറിൻ്റെ ഗോൾഡ് പാർട്ട്ണറാണ്. നിയർലി 5000+ കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയത്തോട്, ബിസിനസ്സുകാരുടെ ഹൃദയത്തോട് അടുത്ത ഒരു കമ്പനി കൂടിയാണ് നിങ്ങളത്. എന്തൊക്കെയാണ് ഇതിൻ്റെ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്?
നമ്മളിപ്പോൾ ഉള്ളത് സോഫ്റ്റ്വെയർ, നമ്മുടെ ഓൺ റെഡിമെയ്ഡ് സോഫ്റ്റ്വെയർ ഉണ്ട്.
ഈ മാട്രിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നോൺ ഒരു പാക്കേജ് ഉണ്ടല്ലോ, ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്.
ഈ മാട്രിക്സ്. അതെ, അത് നമ്മളെ ഓൺ പ്രൊഡക്റ്റ് ആണ്. It's ERP solution. അത് കംപ്ലീറ്റ് ഓൾമോസ്റ്റ് എല്ലാ ഇൻഡസ്ട്രിയിലും നമുക്ക് ആപ്റ്റായ സൊല്യൂഷനാണ്. അതിൽ ട്രേഡിംഗ് ഉണ്ട്, accounting, inventory, payroll, asset management, CRM, retail management, all this includes.
ഉണ്ട്. ഓക്കെ. ടാലിയുടെ പിന്നെ ഒരു യാത്ര, how was it?
അപ്പം ടാലി ഇന്ത്യ എന്ന് വെച്ചാൽ 2004 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം UAE തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ള അതെ.
ഒരു കമ്പനിയാണ്. അപ്പോൾ ഏത് കസ്റ്റമർക്കും ടാലി ആവശ്യമുണ്ടെങ്കിൽ അത് മാത്രമല്ല, വാങ്ങാനല്ല, അതിൻ്റെ സർവീസ്, സപ്പോർട്ട്, എല്ലാ കാര്യത്തിനും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ നാട്ടിലും അതുപോലെ ഇവിടെയും നിങ്ങൾക്ക് ഓപ്പറേഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെയാണ് Job ഓപ്പർച്യൂണിറ്റീസ്?
അർജൻറ്റായിട്ട് ആവശ്യമുള്ളത് മെയിനായിട്ട് ആറ് ആൾക്കാരാണ് ഞങ്ങൾ നോക്കുന്നത്. ഒന്ന് ടാലിയിൽ ടാലി സപ്പോർട്ട് എക്സിക്യൂട്ടീവ്, പിന്നെ നമ്മുടെ ഹാർഡ്വെയർ സെക്ഷൻ ഉണ്ട്. അത് സെപ്പറേറ്റ് നമ്മുടെ തന്നെ കസ്റ്റമേഴ്സിനെ Hardware നെറ്റ്വർക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആവശ്യം.
ഓക്കെ, എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ട്.
DBA നോക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള DBA. ഇത് part time or full time, okay, depends. നമ്മുടെ കൊച്ചിൻ ഓഫീസിലേക്കാണ്. ഓക്കെ, അവിടെ ഡെവലപ്മെന്റ് സെന്ററിലേക്ക് VB.NET VB.നെറ്റിലെ developer ആവശ്യമുണ്ട്.
VB.NET developer
അതുപോലെ web.
VB.NET, VB.NET SQL experienced ആയിരിക്കണം.
ഉള്ള ആൾക്കാരാണ്.
അതേപോലെ തന്നെ വെബ് ഡെവലപ്പർ വന്നിട്ട് HTML5, Angular, then .NET Core with SQL.
ഇത്രയാണ്
പിന്നെ database administrator, DBA.
DBA. Okay, അപ്പോൾ കേട്ടല്ലോ, ടെക്നോളജിയിൽ ഇത്രയും ആൾക്കാർ Job ഇപ്പോൾ ലഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതിൽ ക്വാളിഫൈഡ് ആണെങ്കിൽ, എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ CV ഈ ഒരു വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സിലോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. These young and dynamic, vibrant entrepreneurs will definitely look into the merit of the candidates and give you jobs. Muneer Al Wafaa with love.